നബിതങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹാ നബിതങ്ങളിലെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവിടുത്തെ എല്ലാം എല്ലാം നബിതങ്ങൾ കറുപ്പിക്കുകയാണ്. ഖദീജ ബീവിയുടെ വിവാഹവും ഖദീജ ബീവിയുടെ സൗന്ദര്യം കണ്ട്, ഖദീജ ബീവിയുടെ സ്വത്ത് കണ്ട് നബിതങ്ങൾ അങ്ങോട്ട് അറ്റാച്ച് ചെയ്തതല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വവും കാര്യവും മനസ്സിലാക്കി ഖദീജ റളിയല്ലാഹു അൻഹ അങ്ങോട്ട് ചെല്ലുകയാണ്. നബി തങ്ങളോട് പറയുകയാണിരിക്കട്ടെ, നബി തങ്ങളെ വിവാഹം ചെയ്തു. ആ ജീവിതത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിന് മുന്നേറ്റമുണ്ടായി. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങളിൽ നിന്ന് വിട്ടുപിരിയുകയാണ്. അവിടുന്ന് വഫാത്താവുകയാണ്. നബി തങ്ങൾ ദുഃഖിതനാണ്. എന്റെ ഖദീജ പോയല്ലോ, എന്റെ ഖദീജ പോയല്ലോ. ആറ്റൽ ഖദീജ പോയി, വീട്ട് പിരിഞ്ഞു പോയി, താങ്ങും കരവും പോയി, തങ്ങൾ തളർന്നു പോയി.
ആറ്റൽ ഖദീജ പോയി, വീട്ട് പിരിഞ്ഞ് പോയി, താങ്ങും കരവും പോയി, തങ്ങൾ തകർന്നു പോയി.
സ്നേഹാവതിയവരും വേഗം പറന്നു പോയി. മുത്ത് ഫാത്തിമ മോളെ ഉമ്മ മറഞ്ഞു പോയി.
ആറ്റൽ ഖദീജ പോയി, വീട്ട് പിരിഞ്ഞ് പോയി, താങ്ങും കരവും പോയി, തങ്ങൾ തകർന്നു പോയി.
ഉടനെ ജിബ്രീലെത്തി സ്നേഹ തലോടലായി, ഇല്ല നബി അവരെ അല്ലാഹ് തരുന്നു ഗിഫ്റ്റും.
ആറ്റൽ ഖദീജ പോയി, വീട്ട് പിരിഞ്ഞ് പോയി, താങ്ങും കരവും പോയി, തങ്ങൾ തളർന്നു പോയി.